നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Secretariate പരിസരം വീണ്ടും ഒരു പോരാട്ട വേദിയായി മാറിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ആശമാരുടെ സമരമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശമാർ സമരം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന് പിന്നാലെ ഇപ്പോൾ സെക്രട്ടറിനരികിൽ സമരവുമായി ഈ ഒരു Kerala Primary Cooperative Service Pensioners Association സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ സെക്രട്ടറിന് മുന്നിൽ സമരവുമായി വന്നിരിക്കുകയാണ്. ഡി എ വർധനവ്, അതുപോലെ തന്നെ മറ്റ് അവരുടെ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തുടർന്നും, അതായത് തങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലായില്ലെങ്കിൽ സമരം ശക്തമാക്കും എന്ന് തന്നെയാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് തന്നെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്തൊക്കെ ആവശ്യങ്ങളുമാണ് ഇപ്പൊ മുന്നോട്ട് വയ്ക്കുന്നത്?
സഹകരണ ജീവനക്കാരുടെ പെൻഷൻ സംബന്ധിച്ച കാലോചിതമായ വർധന ഉണ്ടാക്കുന്നതിനും ഇപ്പോഴാണ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡി എ, ഡി ആർ എന്നീ അലവൻസുകൾ പുനഃസ്ഥാപിച്ചെടുക്കുന്നതിനും ഉണ്ടായിരുന്ന ഡി എ വെട്ടിക്കുറച്ച് ഗവൺമെന്റിന്റെ തെറ്റായ നടപടികൾക്കെതിരായിട്ടും ഈ ജനങ്ങൾ ഇപ്പോഴത്തെ കാലോചിതമായ മനുഷ്യർക്ക് ജീവിക്കാനും മരുന്നിനും മറ്റു ആവശ്യങ്ങൾക്കും പൈസ തികയാത്തതിനും മെഡിക്കൽ അലവൻസ് മെഡിക്കൽ അലവൻസ് കാലാകാലങ്ങളിൽ ഇപ്പോൾ നിലവിൽ മെഡിക്കൽ അലവൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ തുച്ഛമായ പൈസയാണ്. ഇപ്പോൾ അത്യാവശ്യമായി ഞങ്ങളെല്ലാം പെൻഷൻകാരാണ്. പെൻഷൻകാർക്ക് അത്യാവശ്യം എല്ലാവരും മരുന്ന് വേണ്ടവരാണ്. ഇവർക്ക് മരുന്നിനും മറ്റു ആവശ്യങ്ങൾക്ക് ആവശ്യത്തിന്റെ തുച്ഛമായ ഭാഗം പോലും നിറവേറ്റാൻ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് ഈ പെൻഷൻ കൊണ്ട് സഹായിക്കുന്നില്ല. ഇപ്പോഴത്തെ കാല കാലത്ത് ഞങ്ങൾക്ക് മറ്റുള്ള സ്ഥാപനങ്ങൾ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്ക് തെറ്റായ ധൂർത്തിനും പൈസ ധാരാളം കണ്ടെത്തുന്നുണ്ട്. ഇന്ന് പിന്നെ സർക്കാരിന്റെ ധൂർത്തിന് യാതൊരു കുറവുമില്ല. ചെലവുകൾക്ക് യാതൊരു കേരള യാത്രയും മറ്റു കാര്യങ്ങൾക്കായിട്ട് സർക്കാർ പൈസ ചെലവാക്കുന്നതിന് യാതൊരു മടിയില്ല. ഗവൺമെന്റ് മുഖ്യമന്ത്രിയാണെങ്കിൽ വിദേശ യാത്രയും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ ഡർബാർ അടിച്ച് തുളയ്ക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുടെ പെൻഷൻ ഫണ്ടിനകത്ത് ആയിരത്തി അറുന്നൂറ് കോടി രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് സർക്കാർ നേരത്തെ കാലം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് ഞങ്ങൾ വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്തപ്പോൾ ഏതാണ്ട് നാലായിരം കോടിയിൽ മിച്ചം തുക നമ്മുടെ കടപ്പുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പെൻഷന്റെ ഒരു അല്പം ഒരു പത്ത് ശതമാനമെങ്കിലും താൽക്കാലികമായ വർധനവെങ്കിലും അനുവദിച്ചെന്നും കാലാ ഉണ്ടാകേണ്ട ശമ്പളത്തിന് മിനിമം പെൻഷൻ ഒരു പത്തായിരം രൂപയായിട്ടെങ്കിലും പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇന്നിവിടെ സമരം നടത്തുന്നത്. ഞങ്ങളുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫാണ് ഉദ്ഘാടനം ചെയ്ത്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി മറ്റുള്ള എല്ലാവരും തന്നെ ഞങ്ങളെ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നിന്ന് വന്നതാണ്. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നിന്നും മറ്റ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ ഞങ്ങൾ സമരം ചെയ്യും. ഇതാണ് ഞങ്ങളുടെ അത്യാവശ്യം.
അപ്പൊ ഈ ആവശ്യം നേരത്തെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
ഞങ്ങൾ ഞങ്ങൾ നിരവധി അനവധി പ്രാവശ്യങ്ങൾ സമരങ്ങളിലൂടെ ഞങ്ങൾ ഗവൺമെന്റിന്റെയും സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും മുഖ്യമന്ത്രിയുടെയും സഹകരണ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധ ഞങ്ങൾ പെടുത്തുകയാണ്. എന്നിരുന്നാലും ഇന്ന് വരെ അതിന് യാതൊരു മാറ്റങ്ങളും കാലോചിതമായി ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും മറുപടി കിട്ടിയിരുന്നോ അവിടെ നിന്ന്?
മറുപടി ചർച്ചകൾ ചർച്ചകൾ എന്ന് പറഞ്ഞ് നടക്കുന്നല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു വർധനയും ലഭിക്കുന്നില്ല.
ഈ ആവശ്യമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
എന്തോ ഞങ്ങൾ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശം കൃത്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടണ്ടേ? അതിനുവേണ്ടി നമ്മുടെ മരണം വരെ സമരം ചെയ്യും, യാതൊരു മാറ്റവും ഇല്ല. ഓക്കെ.
സമരവുമായി
നമുക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ ഡി എ ഇല്ലാത്തത്. അതായത് അത് സഹകരണ പെൻഷൻകാരാണ്. പെൻഷൻകാർക്ക് മുഴുവൻ ഡി എക്ക് പകരം ഡി ആർ റിലീഫ് ഉള്ളതാണ്. ഇന്ത്യ രാജ്യത്തെ എല്ലാ ജീവനക്കാർക്കും ഉള്ളതാണ്. അതുപോലും എടുത്തു കളഞ്ഞാണ് ഈ എൽ ഡി എഫ് സർക്കാർ. അതിനു മുമ്പ് ഉണ്ടായിരുന്നു ഒൻപത് ശതമാനം. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് അഞ്ച് ശതമാനത്തിൽ തുടങ്ങി ഒൻപത് ശതമാനം വരെ ഡി എ ആയി വർദ്ധിപ്പിച്ച ഡി എ ഈ സർക്കാർ കയറി കഴിഞ്ഞപ്പോൾ അതും കൂടി ഇല്ലാതാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ ആകപ്പാടെ ഡി എ ഇല്ലാത്ത ഒരേ ഒരു പെൻഷൻ വിഭാഗം സഹകരണ ജീവനക്കാരാണ്. സഹകരണ ജീവനക്കാരായിട്ട് പെൻഷൻ പറ്റിയ ആളുകളാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്.
ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായും നമ്മുടെ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ജുഡീഷ്യറി കമ്മിറ്റിയെ നിയമിച്ച് ആ ജുഡീഷ്യറി കമ്മിറ്റിയുടെ റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെന്റിനും നമ്മുടെ സഹകരണ മന്ത്രിക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. അതിന് അതനുസരിച്ച് ഒന്ന് രണ്ട് തവണ ഞങ്ങളെ പ്രതിനിധികളെ, സംഘടനാ പ്രതിനിധികളെ വിളിച്ച് ചേർത്ത് ചർച്ച ചെയ്യുകയുമുണ്ടായി. പക്ഷെ ഒരു തീരുമാനവും ഇന്ന് വരെ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഗവൺമെന്റ് ഒരു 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 ശതമാനം പോലും നമുക്ക് അനുവദിച്ചു തന്ന ക്ഷാമബത്ത ഒമ്പത് ശതമാനം നമ്മൾ അനുഭവിച്ചു വന്നതാണ്. ഈ ഇടതുപക്ഷ സർക്കാർ തൊഴിലാളികളുടെ സർക്കാരാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാർ ഡി എ ക്ഷാമബത്ത ഒമ്പത് ശതമാനം ഉണ്ടായത് പൂർണ്ണമായി എടുത്തു മാറ്റിയിരിക്കുക. നമ്മുടെ ആവശ്യങ്ങളിൽ പ്രധാനമായി പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, എടുത്തു കളഞ്ഞ ഇടതുപക്ഷ സർക്കാർ എടുത്തു കളഞ്ഞ ഡി എ അത് പുനഃസ്ഥാപിക്കുക, അതുപോലെ തന്നെ മിനിമം പെൻഷൻ പത്തായിരം ഉറുപ്പ്യായി മാറ്റുക. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ആനുകൂല്യങ്ങൾ കിട്ടുന്നത് വരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. ഈ സർക്കാരിന്റെ തെറ്റായ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഇത് ഇനി എങ്ങനെയാണ് സമര രീതിയിൽ? ഇന്ന് കൊണ്ട് അവസാനിപ്പിക്കുമോ അതോ
ഇന്നുകൊണ്ട് അവസാനിക്കും, ഇന്നുകൊണ്ട് അവസാനിക്കും. പിന്നീട് കുറച്ചുകൂടി കഴിയും. കാരണം വെച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കും കോർപ്പറേഷനിലൊക്കെ. അതിന്റെ വിജ്ഞാപനം വന്നാൽ സമരം ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നുകൂടി അറിയിക്കുന്നു.
സമരവുമായി മുന്നോട്ട് പോകും, ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് അല്ലേ?
ഞങ്ങളുടെ ആവശ്യങ്ങൾ പ്രധാനമായിട്ടും പിന്നെ പ്രസിഡന്റ്, ഞാൻ സീനിയർ വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹകരണ ജീവനക്കാർക്ക് മിനിമം പെൻഷൻ പതിനായിരം എന്നുള്ളത് നിർബന്ധമാണ്. ഞാനൊരു അയ്യായിരം രൂപയ്ക്ക് കയറിയിട്ട് എനിക്കിപ്പോഴും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ. പതിനായിരത്തിൽ താഴെ പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറച്ചേ ഉള്ളൂ. അതൊന്നും പുനഃസ്ഥാപിക്കണം, പതിനായിരമായിട്ട് പുനഃസ്ഥാപിക്കണം. ആ പിന്നെ ഇത് ഡി എ കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്താണ് ഡി എ ആദ്യം അഞ്ചര, അത് പിന്നെ ഒൻപത് ശതമാനം വന്നു. ആ ഒൻപത് ശതമാനം ഇവരെടുത്ത് കളഞ്ഞു. അപ്പൊ നമുക്ക് തുച്ഛമായ വരുമാനമാണുള്ളത്. ഒരു ലക്ഷം രൂപ ശമ്പളം മേടിച്ച ആളുകൾക്ക് ഇപ്പൊ പതിനേഴായിരം രൂപയാണ് മാക്സിമം പെൻഷൻ ഉള്ളത്. മിനിമം പെൻഷൻ തുച്ഛമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുന്ന ആളുകൾ എങ്ങനെ ജീവിക്കും? അവർക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണ്ടേ? സാധാരണ പാവപ്പെട്ട ആളുകൾ കഷ്ട പകലന്തിയോളം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ രാവും പകലും ഈ പ്രസ്ഥാനത്തിനകത്ത് കിടന്നുറങ്ങിയാണ് ഈ പ്രസ്ഥാനം സഹകരണ മേഖല ഈ തരത്തിൽ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അന്നത്തെ ആ കഷ്ടപ്പാടുകൾ ആരും ഇന്ന് വന്ന പുതിയ തലമുറയ്ക്ക് അറിയാൻ മേല. ഇപ്പൊ വരുന്നവർക്കൊക്കെ നല്ല ശമ്പളം. പണ്ടൊരു സഹകരണ സ്ഥാപനത്തിൽ ഒരു ജോലിക്ക് പോകാൻ ആരും തയ്യാറല്ലായിരുന്നു. ഒരു പെണ്ണ് കാണാൻ പോയാൽ പെണ്ണ് കിട്ടിയില്ല. ഞാൻ അൻപത് രൂപ മാസ ശമ്പളത്തിന് കേട്ടിയ ആളായിരുന്നു ആണ്. അപ്പൊ എനിക്ക് പോയപ്പോ പതിമൂവായിരം രൂപയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നിന്ന് സഹകരണ മേഖല മാറി മാറി മറിഞ്ഞപ്പോ എല്ലാവരും സഹകരണ മേഖലയിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങി. പക്ഷേ അതോടുകൂടി സ്ഥാപനങ്ങൾ കെട്ടുറപ്പിന് ചെറിയ വ്യത്യാസം വന്നു. അപ്പൊ അത് അതിന്റെ കെട്ടുറപ്പ് പുനഃസ്ഥാപിക്കണം. ജീവനക്കാർക്ക് മാന്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം. ജീവനക്കാർക്കല്ല, ഞങ്ങളിപ്പോ പറയുമ്പോ ജീവനക്കാരുടെ കഴിഞ്ഞു പോയി. ഞങ്ങൾ പെൻഷൻകാർക്ക് മരുന്ന് മേടിക്കാനുള്ള കാശ് വേണ്ടേ? എനിക്ക് തന്നെ പത്ത് മൂവായിരം രൂപ മാസം മരുന്നിന് വേണം. ഇപ്പോഴും ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയി ഇവിടെ എത്താൻ. അപ്പൊ മരുന്ന് മേടിക്കാനുള്ള കാശെങ്കിലും തരണ്ടേ? ഞങ്ങളിത് പറയുമ്പോ ഗവൺമെന്റ് ശത്രുത മനോഭാവത്തോടു കൂടിയാണ് കാണുന്നത്. ഇവിടെ കാണുന്നില്ലേ, മുന്നൂ ഇരുന്നൂറ്റി അറുപത് ദിവസമായി ആശാവർക്കന്മാര് അവര് സമരം ചെയ്യുമ്പോ അവരെ ശത്രുതയായിട്ട് കാണുക. അങ്ങനെ സമരം ചെയ്യുന്ന ആളുകളുടെ ശത്രുതയായിട്ടല്ല, നമ്മൾ പ്രജകളെ സംരക്ഷിക്കാനുള്ള ഭരണാധികാരികൾ. ഈ ഭരണാധികാരികൾ അത് ചെയ്യുന്നില്ല. ആളുകളെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഈ സർക്കാരാണ്. ഈ സർക്കാർ ഇരുന്നാൽ നമുക്കിത് ഒരു ആനുകൂല്യം കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. ഇപ്പൊ ഓരോരുത്തർ
ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. ഒരു ഭരണമാറ്റം വന്നെങ്കിലേ ഈ കേരളത്തിലെ വിവിധ നമ്മളുടെ സഹകരണ മേഖല മാത്രമല്ല, വിവിധ മേഖല കർഷക തൊഴിലാളികൾ, ഫിഷറീസ്, കയർ തൊഴിലാളികൾ, എല്ലാ മേഖലകളിലും കയർ തൊഴിലാളികൾക്ക് തൊഴിലേ ഇല്ല. കയർ മേഖല ആലപ്പുഴയാണ്, അതൊക്കെ അടച്ചുപൂട്ടി കിടക്കുകയാണ്. ഇതൊക്കെ പുനഃസ്ഥാപിച്ച് തൊഴിൽ മേഖല ശക്തിപ്പെടുത്തെങ്കിലല്ലേ ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാവുള്ളൂ. ആജാതി കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. തൊഴിൽ മേഖല ശക്തിപ്പെടണം, സഹകരണ മേഖല ശക്തിപ്പെടണം. ഇപ്പൊ ഈ ചില പ്രശ്നങ്ങളുടെ പേരിൽ സഹകരണ മേഖലയിലേക്ക് ആളുകൾ വരാൻ മടിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ആ വിശ്വാസ്യത പുനഃസ്ഥാപിക്കണം. വിശ്വസ്തത ഉണ്ടെങ്കിൽ ജീവനക്കാർക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. അപ്പൊ ഈ പത്രത്തെ അതും ഇതും കണ്ടുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇത് ജീവനക്കാരുടെ കൂടി ആവശ്യമായതുകൊണ്ട് ജീവനക്കാര് എപ്പോഴും ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും സഹകരണ മേഖല തകരാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആ ആവശ്യം. ഈ സഹകരണ മേഖലയിലെ പെൻഷൻകാർക്ക് ഇങ്ങോട്ട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും സമരത്തിലേക്ക് വരും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഇവിടെ ഈ സഹകരണ പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുമ്പോൾ സാധാരണ സ്റ്റേറ്റ് ഗവൺമെന്റിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഏതെല്ലാം ആനുകൂല്യം കൊടുക്കുന്നോ അതേ ആനുകൂല്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കിയത്. അതിനുശേഷം ക്രമേണ ഞങ്ങൾ ആനുകൂല്യം മേടിച്ചു. അതിനൊരു വ്യത്യസ്തമായിട്ടുണ്ടായിരുന്ന അന്ന് പതിനായിരം രൂപ പെൻഷന് വേണ്ടി ഒരു സീലിംഗ് വെച്ചിരുന്നു. പക്ഷെ അന്നത്തെ പതിനായിരം രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് അറുപതിനായിരം രൂപ കൂടുതൽ വരും. അത് പിന്നെ ക്രമേണ ഞങ്ങൾക്ക് ഡി എയും അതുപോലെ തന്നെ നമ്മളുടെ സി എൻ ബാലകൃഷ്ണൻ സഹകരണ മന്ത്രിയായിരുന്ന കാലത്ത് അഞ്ച് ശതമാനം ഡി എ തന്നു. അത് വർദ്ധിപ്പിച്ച് ഒൻപത് ശതമാനം ഡി എ വരെയാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ആദ്യം ഞങ്ങളുടെ ഈ സഹകരണ പെൻഷൻ പരിഷ്കരിച്ചു. ആ പരിഷ്കരിച്ചപ്പോഴത്തേക്കും ഡി എ എല്ലാം മെർജ് ചെയ്തിട്ട് ഞങ്ങളുടെ ഡി എ ഇല്ലാതാക്കി. അതിനുശേഷം ഇന്ന് വരെ ഡി എ കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നിത്യോപയോഗ ജീവിത ചെലവ് അനുസരിച്ച് അതിനുവേണ്ടിയാണ് സർക്കാർ ഡി എ കൊടുക്കുന്നത്. സഹകരണ പെൻഷൻകാർക്കും ആ ഡി എ നൽകണം. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്തെ ഞങ്ങളുടെ ആവശ്യം എന്താന്ന് പറഞ്ഞാല്, ഇപ്പൊ സഹകരണ ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ ജീ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഒരുവിധം മാന്യമായ ശമ്പളമുണ്ട്. ആ മാന്യമായ ശമ്പളം കണക്കിലെടുത്തുകൊണ്ട് അവിടെ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ അവർക്ക് ശമ്പള പരിഷ്കരണം നടത്തുന്നുണ്ട്. ആ പരിഷ്കരണം കൂടി നടപ്പിലാക്കുന്നതിനോട് കൂടി ഈ പെൻഷൻകാരുടെ കാര്യവും ഗവൺമെന്റ് പരിഗണിക്കണം. ഇപ്പൊ വാർദ്ധക്യം വന്ന് രോഗാവസ്ഥയിലുമായി ജീവിച്ച ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്ത ആ കാലഘട്ടത്തിൽ അവരെ തള്ളിക്കളയുന്ന ആ പ്രവണത അത് ഒരു സമൂഹത്തിന് പറ്റിയതല്ല. അതിനുമുള്ള മാറ്റമുണ്ടാകണം. ഈ പെൻഷൻകാരെ മാന്യമായ രീതി അവർക്ക് ജീവിക്കാനുള്ള ഒരു ശമ്പളമെങ്കിലും ഒരു പെൻഷനെങ്കിലും കൊടുക്കാൻ കൊടുക്കാനായിട്ട് തയ്യാറാണ്. മറ്റൊന്ന്, ഇന്ന് ഒരു രൂപ വരെ സർക്കാരിന്റെ വകയില് ഈ പെൻഷൻ ഫണ്ടിലേക്ക് വകയിരുത്തുന്നില്ല. ഞങ്ങളുടെ ഫണ്ട് ഞങ്ങളുടെ ഫണ്ട് ഞങ്ങൾ സ്വരുക്കൂട്ടുന്ന ഫണ്ടും അതിന്റെ പലിശയും മാത്രം കണക്കിലെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഈ പെൻഷൻ തരുന്നത്. പക്ഷേ ഇന്ന് ഇന്ന് പെൻഷൻ ഞങ്ങൾക്ക് പെൻഷൻ ഈ പെൻഷൻ ബോർഡിൽ നിന്നാണ് പെൻഷൻ ബോർഡിന്റെ ചെലവ്, മറ്റേ അതിന്റെ ഉദ്യോഗസ്ഥരുടെ ചെലവ്, ഇതെല്ലാം ഞങ്ങളുടെ പെൻഷൻ ഫണ്ടിൽ നിന്നാണ്. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മാന്യമായ ഒരു തുക ഇതിലേക്ക് വകയിരുത്തണം. ഇതും കൂടി ഞങ്ങളുടെ ആവശ്യമാണ്.